ഫെലിക്സ് പുലിക്കോടൻ, ബഹുമാന്യനായ പ്രൊഫസർ, മുൻ രാജ്യസഭാ ചാൾസ് ഫെലിക്സ്, സുഹൃത്തുക്കളെ, ഞാനധികം സമയമൊന്നും സംസാരിക്കുന്നില്ല. കാരണം നമ്മളിപ്പോൾ ഇന്നിവിടെ നിൽക്കുമ്പോൾ നമുക്ക് ജാതി സെൻസസിനെ കുറിച്ച് ആശങ്കയുണ്ടെങ്കിലും ഇന്നലെയും ഇന്നലെ എന്ന് പറഞ്ഞാൽ ജൂലൈ അഞ്ചാം തീയതി, ജൂൺ മാസം ഇരുപത്തിനാലാം തീയതിയുമായി രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠം ചീഫ് ജസ്റ്റിസ് ഗവായ് രണ്ട് സുപ്രധാന തീരുമാനങ്ങളെടുത്തു. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ആശങ്കക്ക് ഇടയിൽ പോലും ഒരല്പം ആശ്വാസവും സന്തോഷവും പകരുന്നതാണ്. ഇത് പ്രായോഗിക തലത്തിൽ എത്രമാത്രമാകും എന്ന് നമുക്ക് ശങ്കയുണ്ട്. കാരണം ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസിൻ്റെ കാലാവധി ഇനി ഏതാണ്ട് ആറോ എട്ടോ ഒമ്പതോ മാസം, ആറ് മാസമാണെന്നാണ് എൻ്റെ കണക്ക് അറിവ്. അതിനുള്ളിൽ ഇത് പ്രാവർത്തികം. എന്താണ് ഈ രണ്ട് വസ്തുത? ഒന്ന്, ആദ്യമായി സുപ്രീം കോടതിയിലെ നിയമനങ്ങൾ, അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫിൻ്റെ നിയമനങ്ങൾ, ജഡ്ജിമാരുടെ അല്ല, സുപ്രീം കോടതിയിലെ സ്റ്റാഫിൻ്റെ നിയമനത്തിൽ എസ് സി എസ് ടി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഇരുപത്തി രണ്ടര ശതമാനം സംവരണം ഏർപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ജൂലൈ ജൂൺ ഇരുപത്തിനാലാം തീയതി ഗവായ് ഉത്തരവ് ഇറക്കിയത് സുപ്രീം കോടതി. അത് പ്രാഥമിക ഘട്ടത്തിലെ നിയമനം മാത്രമല്ല, പ്രമോഷനിൽ കൂടി നടപ്പിലാക്കണം എന്ന് അദ്ദേഹം ഉത്തരവിടുകയും ആ സർക്കുലർ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി മുതൽ ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ടില്ല, ഒരു പത്ത് ദിവസമായി നടന്നുകൊണ്ടിരിക്കും. അതിനിടയിൽ ഇന്നലെ സുപ്രധാനമായ ഒരു തീരുമാനം, ഒരു സർക്കുലർ ഉണ്ടായി. സുപ്രീം കോടതിയിലെ നിയമനങ്ങളിൽ ഒ ബി സിക്ക് കൂടി പ്രാതിനിധ്യം നൽകണം. ആ പ്രാതിനിധ്യത്തിൻ്റെ തോതെന്താണ്? മണ്ഡൽ കമ്മീഷൻ ശുപാർശ ചെയ്ത ഇരുപത്തിയേഴ് ശതമാനം ഒ ബി സിക്ക്. ഈ രണ്ട് തീരുമാനങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏതാണ്ട് ജനസംഖ്യയുടെ എൺപത് ശതമാനം വരുന്ന അധസ്ഥിത പിന്നോക്ക പീഡിത ജനവിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട പീഡിത ജനവിഭാഗങ്ങൾക്ക് ഒരു പ്രത്യാശയും സന്തോഷവും നൽകുന്ന ഒന്നാണ് അത് പ്രാവർത്തികമാക്കി കഴിഞ്ഞപ്പോൾ. ഈ രണ്ട് കാര്യം വിസ്മരിക്കേണ്ട. കാരണം ഗവായിയെ പോലെ ഒരു ബുദ്ധ മത അനുയായിയായ പട്ടിക വർഗ വിഭാഗത്തിൽപ്പെട്ട അംബേദ്കറിൻ്റെ പിൻഗാമിയായി വന്നതുകൊണ്ട് അദ്ദേഹത്തിന് ലഭിച്ച ഒരു അവസരം അത് പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ചീഫ് ജസ്റ്റിസിൻ്റെ കാലത്തെങ്കിലും കുറച്ചൊരാശ്വാസം ലഭിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എല്ലാ കാര്യത്തിലും നമ്മൾ നമുക്ക് പറഞ്ഞു തുടങ്ങാൻ ഉദ്ദേശിച്ചത് തന്നെ നിരാശയുടെ ഭാഗത്ത് നിന്നാണ്. പക്ഷേ ഇന്നലെ ഉണ്ടായ തീരുമാനത്തോടു കൂടി ആദ്യം ഇരുപത്തിനാലാം തീയതി പട്ടികജാതി പട്ടികവർഗക്കാർക്ക്, പിന്നെ ഇന്നലെ ഒ ബി സിക്ക് കൂടി അവിടെ നിയമം, ജഡ്ജിമാരുടെ നിയമനത്തിലല്ല, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് തൊണ്ണൂറ്റി മൂന്ന് മുതൽ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി രാജ്യത്തെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും ഏതാനും ചില ഹൈക്കോടതികളിലുമൊക്കെ തന്നെ ഈ സംവരണക്രമം നടപ്പിലാക്കാനായിട്ട് തീരുമാനിച്ചിരുന്നു. പക്ഷേ തൊണ്ണൂറ്റി അഞ്ചിലൊരു സുപ്രീം കോടതിയുടെ ഒരു വിധിയിൽ തന്നെ അവർ പറഞ്ഞു റോസ്റ്റർ പൂർത്തിയാക്കി അത് നടപ്പിലാക്കാത്തത് കൊണ്ട് നടക്കുന്നില്ല. ഇത് ഭാർഗവ കേസിൻ്റെ ഞാൻ പേരോർക്കുന്നില്ല, തൊണ്ണൂറ്റിയഞ്ച് ഓർമ്മ പ്രശ്നം ഇപ്പോൾ ഇത്തിരി കൂടുതലാണ്, മുമ്പ് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടൊരു ഓർമ്മയില്ല. അപ്പോൾ തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം നട നോക്കിയാൽ ഈ മൂന്ന് പതിറ്റാണ്ട് കാലം പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങൾക്ക് അധികാരത്തിൽ പങ്കാളിത്തം. നമ്മളിപ്പോൾ സംവരണമെന്ന പദമൊന്നും ഉപയോഗിക്കണ്ട, കാരണം ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും സംവരണമുണ്ട്. സംവരണമില്ലാത്ത, സംവരണത്തിന്റെ ആനുകൂല്യം ലഭിക്കാത്ത ഏതെങ്കിലും ഒരു പൗരൻ ഇന്ത്യ രാജ്യത്ത് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അത് ഞങ്ങൾക്കുണ്ട് സാറേ.
അപ്പൊ സംവരണം
ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്കില്ലാത്തതുകൊണ്ടാണ്. ഗവൺമെൻറ്റിന് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇല്ലെന്ന് പറയുന്നത്. ഞങ്ങൾക്കില്ല അത്. മൂന്ന് വർഷത്തിനകത്ത് ഞങ്ങൾ വരുന്നതിനകത്ത് ഒരു ഞങ്ങൾക്ക്
നിങ്ങൾക്ക് അഭിപ്രായം പറയാൻ പിന്നീട് അവസരം തരാം. അദ്ദേഹം പറഞ്ഞു
ഉണ്ടെന്ന്
ഞാൻ ഞാൻ
തീരട്ടെ.
പറഞ്ഞു.
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഞങ്ങൾ നിങ്ങൾ ജാതി അർത്ഥത്തിലോ അല്ല. ഞാൻ പറഞ്ഞത് ഇന്ത്യ രാജ്യത്തെ മുഴുവൻ നൂറ് ശതമാനം ജനങ്ങൾക്കും ഭരണഘടനയുടെ നൂറ്റിമൂന്നാം ഭേദഗതി അനുസരിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ സംവരണമുണ്ട് എന്ന് പറഞ്ഞാൽ സഹോദരൻ പറഞ്ഞത് ശരിയാണ്. അദ്ദേഹത്തിന് അതിൻ്റെ ആനുകൂല്യം സംവരണവും ലഭിക്കുന്നില്ലെങ്കിലും മുന്നോക്ക ജാതിക്കാർക്ക് സംവരണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതിയോടുകൂടി സംവരണം എന്നതില്ല. ഇപ്പോൾ നമുക്ക് ആവശ്യപ്പെടേണ്ടത് പ്രാതിനിധ്യമാണ്. ഭരണഘടനയിലെ പതിനഞ്ച് നാലിലും പതിനാറ് നാലിലും എന്താ പറയുന്നത്? പതിനഞ്ച് നാലിൽ വിദ്യാഭ്യാസ പ്രവേശനത്തിന് പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം. സാമൂഹികമായി വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് പ്രവേശനത്തിന്, വിദ്യാഭ്യാസ പ്രവേശനത്തിന് സംവരണം ഏർപ്പെടുത്തണം. അവരുടെ ജാതി പറഞ്ഞിട്ടില്ല. സാറ് പറഞ്ഞത് ശരിയാണ്, ജാതിയില്ല. ഭരണഘടന നിലവിൽ വന്നപ്പോൾ ജാതിയില്ല. എന്താണ് ജാതിയുടെ ഡെഫിനിഷൻ? നമ്മളൊന്ന് നോക്കണ്ടേ. ജാതി എന്ന് പറയുന്നത് ജന്മരീതിയാണ്. അതിന്റെ ചുരുക്കം എന്താണ്? ജന്മരീതി. ജാതി എന്ന് പറയുന്നത് ജന്മരീതിയാണ്. ഒരു പോത്തും ഒരു കാളയും തമ്മിൽ സംയോഗം നടത്തി കഴിഞ്ഞാൽ ജനിക്കുന്നത് ഏത് രീതിയിലായിരിക്കും? ഒരു ജന്തുവായിരിക്കും. ഒന്നെങ്കിൽ ഒരു പോത്ത്, അല്ലെങ്കിൽ ഒരു എരുമക്കുട്ടി. അപ്പൊ ജാതിയില്ല ശരിക്കും. പക്ഷേ മണ്ഡൽ കമ്മീഷൻ കണ്ടെത്തിയത് എന്താണ്? ഭരണഘടനയ്ക്കൊക്കെ ശേഷമല്ലേ കാക്കാ കലേക്കറെയും മണ്ഡലിനെയൊക്കെ നിശ്ചയിച്ചത്. കാക്കാ കലേക്കർ മുഴുവൻ ജാതിക്ക് പറഞ്ഞു എന്നുകൊണ്ടാണ് അത് നിഷേധിച്ചത്. അൻപത്തി മൂന്നിലെയും അമ്പത്തഞ്ചിലെയൊക്കെ റിപ്പോർട്ട്. എൺപതിൽ മണ്ഡൽ കണ്ടെത്തിയത് എന്താണ്? ജാതി ഉപജാതി വിഭാഗങ്ങളായി അയ്യായിരത്തോളം മെയിൻ ജാതികൾ മൂവായിരത്തിലധികവും പിന്നെ അതിൻ്റെ ഉപജാതികളായി രണ്ടായിരത്തിലധികം, ഏതാണ്ട് എണ്ണായിരം ഏഴായിരത്തോളം ജാതി ഉപജാതി വിഭാഗങ്ങൾ ഇന്ത്യയിലുണ്ട് എന്ന് മണ്ഡൽ കമ്മീഷൻ പറഞ്ഞല്ലോ. ആ മണ്ഡൽ കമ്മീഷന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെയും മിനിഞ്ഞ കഴിഞ്ഞ ആഴ്ചയും ഒക്കെ സുപ്രീം കോടതിയും പറഞ്ഞത് എന്താണ്? പതിനഞ്ച് ശതമാനം എസ് സിക്ക്, ഏഴര ശതമാനം എസ് ടിക്ക്, ഇരുപത്തിയേഴ് ശതമാനം ഒ ബി സിക്ക് എന്ന് നിശ്ചയിച്ചത് മണ്ഡൽ കമ്മീഷന്റെ. അപ്പൊ ഇതിന്റെ സംവരണത്തിന്റെ ആനുകൂല്യമൊക്കെ ഇങ്ങനെയൊക്കെ നിശ്ചയിച്ചിരിക്കണമെങ്കിലും ഈ രാജ്യത്തെ ഇവിടെ ബ്രാഹ്മണന്റെ ബ്രാഹ്മണൻ എന്ന ജാതി മത സമുദായത്തെ അല്ല നമ്മൾ നേരിടേണ്ടത്. അവരുടെ ബ്രാഹ്മണിസത്തിന്റെ തത്വശാസ്ത്രമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എല്ലായിടത്തും നടപ്പിലാക്കുന്നത്. നമ്മളിവിടെ വലിയ സെക്കുലർ, എല്ലാം ഒന്നാം സ്ഥാനത്ത് എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനത്ത് എന്താ നടക്കുന്നത്? ജാതിയില്ലേ? എറണാകുളം പാർലമെന്റിൽ അല്ലെങ്കിൽ അടൂർ പാർലമെന്റിൽ അല്ലെങ്കിൽ മാവേലിക്കരയിൽ ഒക്കെ തന്നെ കെ ആർ നാരായണനെ പോലെയുള്ള ഉന്നത വ്യക്തിത്വങ്ങളെ, രാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തിയ കെ ആർ നാരായണനെ പോലും ഒറ്റപ്പാലം സംവരണ മണ്ഡലത്തിലാണ് കേരളത്തിൽ നിന്ന് മത്സരിപ്പിച്ചത്. ഇപ്പോ പ്രബുദ്ധ കേരളവും ജാതിക്കും ബ്രാഹ്മണിസത്തിനും ഒന്നും എതിരല്ല. എന്തുകൊണ്ട് നമ്മൾ ജാതി സെൻസസ്, ഇപ്പൊ ഞാൻ ജാതി സെൻസസിലേക്ക് തന്നെ വരുന്ന, പക്ഷെ നമ്മൾ ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം.
അൻപത്തിയെട്ടിലെ ഭരണപരിഷ്കാര കമ്മീഷൻ റിപ്പോർട്ടില് സഖാവ് ഇ എം എസ് പറയുന്നത് എന്താണ്? സംവരണം അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, അത് കഴിവും യോഗ്യതയുമുള്ള ആൾക്കാർക്ക് മാത്രമേ നൽകാൻ പാടുള്ളൂ. അത് മെറിറ്റോക്രസിയാണ്, മെറിറ്റിന്റെ തിണ്ണബലത്തിൽ മാത്രമേ കൊടുക്കുള്ളൂ. അത് ആർക്കാ കൊടുത്തത്? മുഴുവൻ മുന്നോക്ക ജാതിക്കാർക്കാണ്, അല്ലേ? എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കണക്ക്, ഇത് എൻ്റെ കണക്കല്ല കേട്ടോ, ഞാനത് കമ്പൈൽ ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഈ പട്ടിക ഇത് ഒന്ന് എട്ട് രണ്ടായിരം. ഞാൻ കേരളത്തിലെ ഒരു സാഹചര്യം ജാതി സെൻസിലേക്ക് എന്തുകൊണ്ട് വേണമെന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു ഒരു രണ്ട് മിനിറ്റ് പറയട്ടെ, സമയമുണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ നമുക്ക് വേറൊരു അവസരത്തിൽ വിശദമായി ചർച്ച ചെയ്യാം മറ്റൊരവസരത്തിൽ. ഈ പട്ടിക പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് തസ്തികകൾ ഒന്ന് എട്ട് രണ്ടായിരം, അതായത് ഇരുപത്തി അഞ്ച് വർഷം മുമ്പ്. ഒന്ന് എട്ട് രണ്ടായിരം ആകാനായിട്ട് ഈ ജൂലൈ മുപ്പത്തൊന്ന് നിന്നുള്ള ഇനിയൊരു ഏഴ് ഇരുപത്തിയഞ്ച് ദിവസം കൂടി കഴിയുമ്പോൾ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ കേരളത്തിലെ സർക്കാർ സർവീസിലെ പ്രാതിനിധ്യത്തിന്റെ കണക്കാണ്. ജസ്റ്റിസ് കെ കെ നരേന്ദ്രൻ മരണപ്പെട്ടു പോയ അദ്ദേഹം, അദ്ദേഹത്തിന് മുമ്പിൽ ഒരു പത്തിരുപത്തഞ്ച് തവണ ഹിയറിങ്ങിനും വാദപ്രതിവാദത്തിനും ഒക്കെ തർക്കിച്ചും ഒക്കെ പോയിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ മകനാണ് അനിൽ നരേന്ദ്രൻ. അദ്ദേഹം അടക്കമുള്ള മൂന്നംഗ ജസ്റ്റിസ് നരേന്ദ്രൻ കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ടാണ് ഒന്ന് എട്ട് രണ്ടായിരത്തിൽ കേരളത്തിൽ നിലവിലുള്ള സംവരണ തോതനുസരിച്ച് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് തസ്തിക അന്നു വേണം, ഇരുപത്തഞ്ച് വർഷം മുമ്പ് സംവരണ കോട്ട തികക്കാൻ. അതായത് മുസ്ലിങ്ങൾക്ക് പത്ത് പന്ത്രണ്ട്, ലാസ്റ്റ് ഗ്രേഡിൽ പത്ത്, മറ്റു ഈഴവർക്ക് പതിനാല്, ലാറ്റിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യനും കൂടി നാല് ശതമാനം, വിശ്വകർമ്മ, ധീവര, കുടുംബി, പരിവർത്തിത ക്രൈസ്തവർ, ഇങ്ങനെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് പട്ടികജാതിക്ക് എട്ട് ശതമാനവും പട്ടികവർഗത്തിന് രണ്ട് ശതമാനവും കേരളത്തിൽ ആ സംവരണ കോട്ട തികക്കാൻ പോലും ഒന്ന് എട്ട് രണ്ടായിരത്തിൽ ജസ്റ്റിസ് നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ശതമാനവും പത്ത് ശതമാനവും സംവരണമുണ്ടായിരുന്ന മുസ്ലിങ്ങൾക്ക് സംവരണം കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് മുമ്പ് വരെ സംവരണം നൽകിയിട്ടും ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് തസ്തികകളുടെ കുറവ് ഉണ്ട്. അടുത്തതായി അതിൽ കുറവുള്ളത് നാലായിരത്തി മുന്നൂറ്റി എഴുപത് തസ്തികകളാണ് ലത്തീൻ കത്തോലിക്കർക്കും ആംഗ്ലോ ഇന്ത്യനും കൂടി. ഇനി വിശദാ നാടാർ ക്രിസ്ത്യന് പോലും S I U C Hindu നാടാർക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാല് തസ്തിക കിട്ടിയാലേ അവർക്കുള്ള ഒരു ശതമാനം റിസർവേഷൻ കോട്ട തികയുള്ളൂ.
അതിൽ സംവരണത്തിൻ്റെ കോട്ട അവരുടെ നിരക്കനുസരിച്ച് ഏതാണ്ട് ഒപ്പം കിട്ടിയ ഒരു സമുദായം മാത്രമേ കേരളത്തിലുള്ളത്, ഈഴവ സമുദായമാണ്. അവർക്ക് ഏറ്റവും കുറഞ്ഞ അഞ്ച് തസ്തികകൾ മാത്രമാണ് കുറവ് വന്നത്. ഇത് മൊത്തം കണക്ക് പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാണ്. ഇതിൽ എസ് സി എസ് ടിക്ക് പോലും ജനസംഖ്യാനുപാതികമായി കിട്ടിയില്ല. ഇവിടെ ഒരു ജാതി സെൻസസ് അല്ല, സാമൂഹ്യ സാമ്പത്തിക വിദ്യാഭ്യാസ സർവേ ആണ് ആവശ്യം. ജാതി സെൻസസ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് വരുമ്പോൾ നമ്മളുടെ ഇന്നത്തെ നിങ്ങളുടെ കയ്യിലൊക്കെ എല്ലാവരുടെയും മൊബൈലുണ്ട്. അതിൽ നിങ്ങളൊന്ന് നോക്ക്, ഇന്ത്യയിലെ ഇന്നത്തെ പോപ്പുലേഷൻ, ഇന്ത്യയിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന ജനസംഖ്യാ വർഷത്തിന്റെ മധ്യത്തിൽ എന്ന് പറഞ്ഞാൽ ജൂൺ മുപ്പതിന് ഇന്ത്യയിലെ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തി ആറ് കോടി മുപ്പത്തെട്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്. ഇതെന്റെ കണക്കല്ല കേട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ട് ഈ കണക്ക്. ഇതാരെയും ഞാൻ കൃത്യമാണ് ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ എടുത്തതാണ്. കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ അതിൽ കുറവായിരുന്നു. പക്ഷെ ഓരോ സെക്കൻഡിലും ഇന്ത്യയിൽ എത്ര ജനിക്കുന്നു, ലോകത്ത് എത്ര ജനിക്കുന്നു എന്ന് നിമ അനുനിമിഷം വാച്ച് ചെയ്തുകൊണ്ട് കണക്കെടുത്തുകൊണ്ടിരിക്കുന്ന വേൾഡ് മീറ്റർ, വേൾഡോമീറ്റർ, യു എന്നിന്റെ ഐക്യരാഷ്ട്രസഭയുടെ വേൾഡോമീറ്റർ വിപുലോ വിപുലീകരണ റെക്കോർഡ് പ്രകാരം ഇന്നത്തെ ജനസംഖ്യ അല്ലെങ്കിൽ ജൂൺ മുപ്പതിന് ഇന്ത്യയിലെ ജനസംഖ്യ ഒരു ലക്ഷത്തി ഒരു കോടി നാൽപ്പത് നൂറ്റി നാൽപ്പത്തി ആറ് കോടി മുപ്പത്തെട്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്. ഇപ്പം എനിക്ക് കുറിച്ച് വെച്ചില്ലെങ്കിൽ അത് ഫിഗർ പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി കേരളത്തിലേക്ക് വന്നാലോ മൂന്ന് കോടി അറുപത് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി സംതിങ്. അപ്പോൾ ജാതി സെൻസസ് വേണം എന്ന് പറയുന്നത്, ജാതി സെൻസസിന്റെ പ്രാധാന്യം ഇപ്പൊ അനൗൺസ് ചെയ്തിരിക്കുന്ന ജാതി സെൻസസിൽ എൻ്റെ ഒരു നിഗമനം ഞാൻ പറഞ്ഞു, അതുകൂടി ഒന്ന് പറഞ്ഞു. ഈ ജാതി സെൻസസ് കേന്ദ്രം പ്രഖ്യാപിച്ചു രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കുന്ന സെൻസസിനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊന്നും ഒരു നോട്ടിഫിക്കേഷനും പ്രഖ്യാപനവും നടത്തേണ്ട കാര്യമില്ല. ഇനി രണ്ടു വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യമുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച്. അതിന് ഒരു ആറ് മാസം മുമ്പ് ജമ്മു കാശ്മീർ, ലഡാക്ക് അതുപോലുള്ള അവിടുത്തെ കാലാവസ്ഥയുടെ ഒരു ആറ് മാസം മുമ്പ് നടത്തും. ഇത് ശേഖരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വന്നതിൽ കമ്പൈൽ ചെയ്ത് ഇപ്പോൾ ഡിജിറ്റലാണ്, പഴയതുപോലെ കുറിച്ചെടുക്കാനല്ല, ലാപ്ടോപ്പുമായിട്ട് വരുന്ന ആൾക്കാർ കുറിച്ചെടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഡാറ്റ കമ്പൈൽ ചെയ്ത് വരുമ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതാകും. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ഇലക്ഷന് മുമ്പ് ഈ ജനസംഖ്യ അടിസ്ഥാനത്തിൽ പാർലമെന്റിലെ അംഗങ്ങളുടെ എണ്ണം ഇപ്പോഴുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്നും ഏതാണ്ട് ആയിരത്തിലധികമാകും. അതോടുകൂടി ഈ സെൻസസ് എടുത്തതും കണക്കുമൊക്കെ തന്നെ വൃഥാവിലാകും. അതൊന്നും പാസ്സാക്കേണ്ട കാര്യമില്ല. എൻ ആർ സി നടപ്പിലാക്കാൻ ഏറ്റവും എളുപ്പമുള്ളൂ സിറ്റിസൺസ് രജിസ്റ്റർ ജാതി തിരിച്ചെടുക്കാം എന്നത് മാത്രമാണ് ഇതിൻ്റെ കൂടെ ലക്ഷ്യം. അല്ലാതെ ഇതുകൊണ്ട് ഈ രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങൾക്കൊന്നും ഗുണം ഗുണമില്ല. അതുകൊണ്ട് നമ്മൾ ശക്തമായ പിന്നെ പോരാട്ടത്തിലും നിരന്തരമായ പ്രചരണത്തിലും പരിഹാര നിർദ്ദേശത്തിനുള്ള പോരാട്ടത്തിൽ അണിചേരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഫെലിക്സ് സഹോദരൻ പറയുമ്പോഴേ വളരെ ശാഠ്യത്തോടു കൂടി പറയുന്ന കൃത്യനിഷ്ഠയായി നടക്കാനാണ്. ഞാൻ മൂന്നര മണിക്ക് തന്നെ കൃത്യമായി ഇവിടെ വന്നു. പക്ഷേ നാല് പത്ത് വരെ ഇവിടെ ഹോൾ ഒഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. എന്തെങ്കിലും അധികപ്പറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.